നമസ്കാരം ഏവർക്കും അമേരിക്കൻ വിശേഷത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചീരച്ചെടികൾ നട്ടാലോ? ഇങ്ങനെ കുനുകുന അരിഞ്ഞിട്ട് അതിൽ കുറച്ച് തേങ്ങയും ജീരകവും കുറച്ച് വറ്റൽമുളകും ചതച്ചിട്ടതിന് ശേഷം അതിൽ വെള്ളം വലിയുന്നത് വരെ ഒന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇട്ട് താളിച്ച് നല്ല അടിപൊളി തോരൻ. ഇപ്പോഴേ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യുക, കുറച്ച് ചീര വിത്ത് എടുത്തോളി. ഞാൻ ഒരു ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇങ്ങനെ ചെറിയൊരു സ്ഥലത്ത് ഇങ്ങനെ ചീര വിത്ത് നട്ടു. നടുമ്പോൾ ഒത്തിരി ആഴത്തിലേക്ക് മണ്ണിട്ട് നടരുത് കേട്ടോ. ഏകദേശം ഈ ഒരു വലിപ്പമാകുമ്പോഴാണ് നമ്മൾ ചീര അതിന്റെ ചെടി നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് വളം എല്ലാം ചേർത്തെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് എല്ലുപൊടി ചേർത്ത ഈ മണ്ണാണ് കേട്ടോ ഇത്. പിന്നെ കമ്പോസ്റ്റ്, ഒരുപാട് വളം ചേർക്കരുത് ആദ്യം നമ്മൾ നടുമ്പോൾ. പിന്നെ ഈ ചെടി നടുന്നതിന് മുന്നേ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അവിടെ നനവുണ്ടാക്കണം. പിന്നെ ഇത് ചെടി നട്ടതിന് ശേഷം പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഒരാഴ്ച കഴിയുമ്പോഴത്തേന് ദാ ഈ ഒരു പരുവത്തിൽ ചീര ഇങ്ങനെ ഉയർന്നു വരും. അടുത്തുള്ള കളകളെല്ലാം പറിച്ച് കളയാം. ഇപ്പം ഞാനിങ്ങനെ നട്ടപ്പോൾ ഇങ്ങനെ അതിന്റെ സൈഡിൽ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കിളിച്ച് വന്നപ്പോഴത്തേന് ഭയങ്കര ഭംഗിയുണ്ടായി. കാരണം ചീരേന്റെ ആ ഒരു റെഡ് കളറും എല്ലാം കൂടെ ആയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ചീര നമുക്ക് ഒരു ഓർണമെന്റൽ ഫ്ലവർ ഗാർഡനായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ കാണാം. Bye bye.